എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഈ ഒരു ബന്ധം നിലനിൽക്കുന്നതാണോ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ഞാൻ കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ടോ, എന്താണ് ഈ ഒരു ബന്ധത്തിന്റെ ഒരു അർത്ഥം, ഈ ഒരു ബന്ധം ഏത് രീതിയിലുള്ളതാണ് എന്നൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പം ആ പല ചോദ്യങ്ങൾക്കുമുള്ള ഒരു റീഡിംഗ് ആണ് ഞാനിപ്പോൾ എടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഒരു ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് എങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല മൊമെന്റ്സ് ഒക്കെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ ഈ ഒരു വീഡിയോ കാണുക കേട്ടോ. Thank you, thank you, thank you, thank you. ബന്ധത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നവർക്കൊക്കെ കൃത്യമായ ഉത്തരം കൊടുക്കണേ.
നിങ്ങൾക്ക് കാർഡ്സ് കാണാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ റീഡിങ്ങിൽ വന്നിരിക്കുന്ന ഒരു ഈ സ്പ്രെഡിൽ വന്നിരിക്കുന്ന ഒരു എനർജി അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ, ഈ റീഡിങ് കാണുന്ന നിങ്ങൾ ഇപ്പോഴുള്ളത് ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം നിങ്ങളെ വളരെയധികം കൺഫ്യൂസ് ചെയ്യിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ യഥാർത്ഥമായിട്ട്, ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടോ, ഈ ഒരു ബന്ധത്തെ ഓർത്ത് നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ആണ്, കൺഫ്യൂസ്ഡ് ആണ്, എന്താ അത്ര ഒരു ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ വിട്ടുപോകണം, ഈ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോകണമെന്ന് പോലും പലപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സാകപ്പാടെ കലങ്ങി മറിഞ്ഞു നിൽക്കുന്ന ഒരു എനർജി. അതായത് ഒരു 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 നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ കടന്നു പോകുന്ന ദിവസങ്ങളാണ് നിങ്ങളുടെ ലൈഫിലുള്ളതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വ്യക്തി നിങ്ങളെ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നോ ഒന്നും നിങ്ങൾക്കറിയില്ല. ആ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ നിങ്ങളുടെ ഒരു മനസ്സിന്റെ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഇത്രയും വിഷമിക്കുന്നതിന്റെ ഒരു കാരണം അതാ അതാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരു രീതിയിലും കംപ്ലീറ്റ്ലി ഒഴിച്ചു കളയാൻ സാധിക്കുന്നില്ല. കാരണം പലപ്പോഴും നിങ്ങൾ വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോകുന്നു, പക്ഷെ വീണ്ടും അതേപോലെ തന്നെ വീണ്ടും പഴയ എനർജിയിലേക്ക് തിരിച്ചു വരുന്നു. പക്ഷേ ഇത് നിങ്ങളുടെ ലൈഫിനെ തന്നെ ടോട്ടലി ബാധിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന ജോലിയായാലും നിങ്ങളുടെ ലൈഫിന്റെ ദിനചര്യകളെ ആയാലും അങ്ങനെ നിങ്ങളുടെ ലൈഫിനെ ടോട്ടലി, നിങ്ങളുടെ സന്തോഷത്തിനെ, നിങ്ങളുടെ മനോവ്യാപാരങ്ങളെ ഒക്കെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചിരിക്കുന്ന, അല്ലെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു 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 നിങ്ങൾക്കൊരു മന്ദത ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾക്കും ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബില്ലാതെ എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദീഭവിച്ചു പോകുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കിപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ നിങ്ങളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് മിക്കവാറും എപ്പോഴും ഉണ്ടാവുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഉണ്ടാകുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് പക്ഷേ ഈ ഒരു നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ഇൻഡ്യൂഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഇൻഡ്യൂഷനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല, അല്ലെ അതിനെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഇപ്പോൾ പോകുന്നത് ഒരു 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 ലോ ലെവലിലുള്ള ഒരു എനർജിയിലാണ്. അത് രണ്ടു പേരുടെയും അത് തന്നെ. അതായത് ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങളുടെ ബന്ധം വളരെ ലോ ആയിട്ടുള്ള ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ബന്ധത്തിൽ ഒരു ബന്ധം നിലനിന്ന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാം, അതിന് വേണ്ട കെയർ, ലവ്, അങ്ങനെ പല കാര്യങ്ങളും ഈ ഒരു ബന്ധത്തിൽ നമ്മൾ വളം പോലെ ഇട്ട് കൊടുക്കണം അല്ലെ. ഏതൊരു ബന്ധത്തിനും വളർച്ച ഉണ്ടാവണമെങ്കിൽ ആ ബന്ധത്തിന് വെള്ളവും വളവും നമ്മൾ കൊടുക്കണം. അതായത് ആ ആ ബന്ധം വളരുന്നതിനാവശ്യമായിട്ടുള്ള അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം അല്ലെ, അതിന് വളരുന്നതിന് വേണ്ടിയിട്ട്, അല്ലെ അത് മുരടിച്ചു പോകും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ നടക്കുന്നില്ല എന്നാണ്, അല്ലെങ്കിൽ അതൊരു ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെ അതിന്റെ ലെവൽ വളരെ കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നു, സാധിക്കുന്നില്ല. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചായാലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചായാലും ഏറ്റവും പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ കരുതിയിരുന്ന ഒരു ബന്ധമാണ്. ആ വ്യക്തിക്കായാലും നിങ്ങൾക്കായാലും. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നപ്പോഴോ ആ ഒരു വ്യക്തി നിങ്ങൾ അവര് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു ചെന്നപ്പോഴൊക്കെ അവർ ഇനി ഇതിൽ കൂടി ഒരു വ്യക്തി അവരുടെ ലൈഫിലേക്കോ നിങ്ങളുടെ ലൈഫിലേക്കോ കടന്നു വരാനില്ല എന്ന് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്ന രണ്ട് വ്യക്തികളാണ്. ആ കാരണം ഈ ഒരു ബന്ധത്തിൽ അത്രത്തോളം ഡെപ്ത് ഉണ്ടായിരുന്ന ഒരു ബന്ധമാണ് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇപ്പോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ബന്ധത്തിൽ ഒരു ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത, അല്ലെങ്കിൽ ഒരു സമാധാനമില്ലാത്ത, ഒരു സ്വസ്ഥതയില്ലാത്ത, ഒത്തിരി നിങ്ങൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബന്ധം വിട്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ അർപ്പിച്ച്, അതായത് മറ്റൊരു ബന്ധത്തെക്കാളും ഇത്രത്തോളം ആഴത്തിലേക്ക് പോയിട്ടുള്ള ഒരു ബന്ധം വേറെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാത്ത ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. നിങ്ങൾ ഒരു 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 നടു റോഡിൽ വന്ന് നിൽക്കുകയാണ്. അതായത് ഡീവിയേഷൻ ഉള്ള ഒരു റോഡിൽ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകണോ സൈഡിലോട്ട് തിരിഞ്ഞു പോകണോ എന്ത് ചെയ്യണോ എന്നറിയുന്നില്ല. ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അന്ധത നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. പലപ്പോഴും ആഗ്രഹിക്കും വേണ്ട ഇതൊക്കെ വിട്ടു പോയേക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പോകാനായിട്ട് നിങ്ങൾ തയ്യാറായി നിങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നിങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പോകാനായിട്ട് സാധിക്കുന്നില്ല. വീണ്ടും അതേ എനർജിയിൽ നിങ്ങൾ തിരിച്ചു വരുന്നു. അപ്പൊ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഇത്രത്തോളം ആത്മബന്ധം നിങ്ങൾക്ക് പരസ് ഉണ്ട് എന്ന് തോന്നുമ്പോഴും പക്ഷേ ഈ ഒത്തിരി നെഗറ്റീവ് എനർജി നിങ്ങളുടെ ബന്ധത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി, ഞാൻ പറഞ്ഞല്ലോ, പിരിഞ്ഞു പോവും, വീണ്ടും അതേ എനർജിയിൽ വീണ്ടും തിരിച്ചു വരും. അപ്പോൾ ഈ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ കരുതുന്നുണ്ടാവും ഇനി ഒരു പ്രശ്നവും നിങ്ങൾക്കിടയിൽ ഉണ്ടാവരുത്, ഇതുവരെ പ്രശ്നത്തിന് കാരണമായിരുന്ന വിഷയങ്ങളെ ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ നിങ്ങൾ ബോധപൂർവം ചിന്തിക്കുകയും അതിനുവേണ്ടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ പലപ്പോഴും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അതിനെ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. നിങ്ങളുടെ ആ ചിന്തകൾക്ക്, നിങ്ങളുടെ ആ തോട്ട്സിന്, നിങ്ങളുടെ ആ തീരുമാനങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടാക്കാൻ സാധിക്കാതെ പലപ്പോഴും ആ ഒരു തോട്ട്സിൽ നിന്ന്, ആ ഒരു തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഇന്നിപ്പോ നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ അടുത്ത ദിവസം അടി, അതിന്റെ അടുത്ത ദിവസം വീണ്ടും നല്ല രീതിയിലാണ്, പിറ്റേ ദിവസം അടി. അതായത് ഒരു ഓൺ ഔട്ട് ഓഫ് സിറ്റുവേഷനിൽ ബന്ധത്തിലൊരു സ്ഥിരതയില്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് അറിയില്ല, ഇത് എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആകുമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം അങ്ങനെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഇത് അത്രത്തോളം ഡെപ്ത് ഉള്ള ഒരു ബന്ധമായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഇൻഡ്യൂഷൻ ഉണ്ട്. ഈ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോകില്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് അങ്ങനത്തെ തോട്ട്സ് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ അതിനെ ഒന്നും നിങ്ങൾ വകവയ്ക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ആ ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ് അതിന് കാരണമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിനിടയിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു എനർജിക്കിടയിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഒരു ബ്ലോക്കേജ്, നമ്മുടെ ചക്രാസിന്റെ പല പല ചക്രാസിന് പല ബ്ലോക്കേജ് ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഈ ഒരു ചക്രയ്ക്ക് ഒരു ബ്ലോക്കേജ് വന്നിട്ടുള്ള ഒരു എനർജി, അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു നെഗറ്റീവ് ചിന്ത വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു ബന്ധത്തിലേക്കുള്ള ആ ഒരു പോസിറ്റിവിറ്റി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജി, അതായത് നിങ്ങളാണ് ഈ ഒരു ബന്ധത്തിനെ ഈ ഒരു ലെവലിൽ കൊണ്ടുപോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ബന്ധത്തിൽ ഈ ഒരു ബ്ലോക്കേജ് വരുന്നത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് കൊണ്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുകൊണ്ടാണ് ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ചിന്തകളിലുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ സെൽഫ് ഇൻഡ്യൂഷനെ പോലും നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്തത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ചില എക്സ്പെക്ടേഷൻസ് ഉണ്ട് നിങ്ങൾക്ക്, ചില പ്രതീക്ഷകളുണ്ട് നിങ്ങൾക്ക്. ബന്ധത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് അമിതമായ എക്സ്പെക്ടേഷൻസ് ആണ്, പ്രതീക്ഷയാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷ അതൊന്ന് മാറ്റുക, അതായത് എക്സ്പെക്ടേഷൻസ് മാറ്റുക, നമ്മുടെ മുൻകൂ മുൻവിധിയോട് കൂടിയിട്ടുള്ള ഈ ബന്ധത്തെ സമീപിക്കുന്ന ആ ഒരു രീതി ഒന്ന് മാറ്റുക. കാരണം ഈ ബന്ധം പോകേണ്ടത് സത്യത്തിൽ ഈ രീതിയിലല്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ ചിന്തിക്കുന്ന വഴിയിൽ കൂടിയല്ല ഈ ഒരു ബന്ധം പോകേണ്ടത്. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഒന്നിച്ചു പോകേണ്ട ഒരു ബന്ധമാണ്. അതായത് കാരണം ഈ നിങ്ങളുടെ ആ ഒരു പേഴ്സണും നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ഒരു പേഴ്സണും നിങ്ങളെ ഈ ഒരു ബന്ധത്തിൽ നിന്നോ നിങ്ങളിൽ നിന്നോ ഒഴിഞ്ഞു പോകാനായിട്ട് സാധിക്കുന്ന ഒരു എനർജി അല്ല കാണിക്കുന്ന ആ ഒരു വ്യക്തിയും. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ഇനിയും നിങ്ങളിൽ നിന്നിപ്പോൾ അകന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട്സ് കുറവാണ്, കമ്മ്യൂണിക്കേഷൻ കുറവാണ് എങ്കിൽ പോലും എങ്ങനെ പോയാലും ഈ ഒരു വ്യക്തി തിരിച്ച് നിങ്ങളുടെ അടുത്ത് തന്നെ വരും. കാരണം ഇത് അങ്ങനെ നിങ്ങൾക്കോ അവർക്കോ വിട്ടുപോകാൻ കഴിയുന്ന ഒരു ബന്ധമല്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത് ഡിവൈൻ ആയിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു ബന്ധമാണ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങൾക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ബോണ്ടിങ് ഉണ്ട് എന്നുള്ളത് ഉള്ള രണ്ട് വ്യക്തികൾ തന്നെയായിട്ടാണ്. കാരണം വളരെ നമ്മൾ പറയില്ലേ എന്താണ്, ദൈവിക അനുഗ്രഹമൊക്കെയുള്ള ഒരു ബന്ധം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിനകത്ത് നിങ്ങളുടെ ഈ ഒരു ബ്ലോക്കേജ് വരുന്നതിന്റെ ആ ഒരു കാരണം തന്നെ ആ ഒരു വ്യക്തിയുടെ പെരുമാറ്റം കൊണ്ടാവും. പക്ഷെ ആ ഒരു വ്യക്തി അങ്ങനെ പെരുമാറുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് തന്നെ നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് കൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ബന്ധത്തിൽ നിങ്ങൾ വളരെയധികം കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് അനുസരിച്ച് പോകാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബന്ധം നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലല്ല പോകേണ്ടത്. ഇതിന് ഈശ്വരനായിട്ടുള്ള ഡിവൈൻ ആയിട്ടുള്ള യൂണിവേഴ്സ് ആയിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. അതുപോലെയാണ് ഈ ഒരു ബന്ധം പോകേണ്ടതെന്നുള്ളത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലുടനീളം, നിങ്ങളുടെ ലൈഫ് രണ്ടുപേരുടെയും ജീവിതത്തിലുടനീളം ലൈഫ് ലോങ് ഈ ഒരു ബന്ധം വളരെ വളരെ സ്നേഹത്തോടു കൂടി, ഏറ്റവും എന്താ പറയുക ഡീപ്പായിട്ടുള്ള സ്നേഹത്തോടു കൂടി പോകേണ്ടുന്ന ഒരു ബന്ധമാണ് ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒറ്റ കാരണം കൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇത്രയൊക്കെ തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടു വന്നുള്ളപ്പോഴും നിങ്ങൾക്കിത് ഒഴിവാക്കി പോകാനായിട്ട് സാധിക്കാത്തത് രണ്ടുപേർക്കും എന്നുള്ളതാണ്.
അതായത് അപ്പോൾ നിങ്ങൾ ഇനി ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ ഒഴിവാക്കണം. നിങ്ങൾക്കിടയിൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് വാക്കുതർക്കവും വഴക്കും കോമ്പറ്റീഷനും ഈഗോയും ഒക്കെയുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഇതാക്കണം. നിങ്ങളിലെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ, നെഗറ്റിവിറ്റിയെ, നിങ്ങളിലെ നെഗറ്റിവിറ്റിയെ, അതിപ്പം നിങ്ങളുടെ ടോട്ടലി നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒക്കെ അത് ബാധിച്ചിട്ടുണ്ടാവും. ആ ഒരു നെഗറ്റിവിറ്റിയെ നിങ്ങൾ റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ നിന്നായാലും നിങ്ങളുടെ ചിന്തകളിൽ നിന്നായാലും നിങ്ങളുടെ ശരീരത്തിൽ നിന്നായാലും ഒക്കെ ആ ഒരു നെഗറ്റിവിറ്റിയെ നിങ്ങൾ റിലീസ് ചെയ്യുക. അതായത് ഈ ബന്ധത്തെ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നോ അതുപോലെ ഈ ബന്ധം വരുമെന്നുള്ളതാണ്. നിങ്ങൾക്കാണ് ഈ ബന്ധത്തെ മോൾഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഈ ബന്ധത്തെ ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്ന് ചിന്തിക്കാൻ കഴി കഴിയുന്ന നിങ്ങൾ ചെയ്യുന്നത് പോലാണ്. പക്ഷെ നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ്, അധികം അമിതമായിട്ടുള്ള പ്രതീക്ഷകളെ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വേണം ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ. കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ എങ്ങനെ ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുമോ അതുപോലെ ഈ ഒരു ബന്ധം പോകും എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ബന്ധത്തിൽ നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾ വരികയും നെഗറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുകയും ചെയ്താൽ ആ ഒരു പേഴ്സണും അത് തന്നെ വരും. നിങ്ങളുടെ ബന്ധവും ആ രീതിയിൽ പോകും. അതേസമയം നിങ്ങൾ നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകളെ സ്വീകരിക്കുകയും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ബന്ധത്തെ കൊണ്ടുപോകാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയും അതുപോലെ നിങ്ങളിലേക്ക് വരും, നിങ്ങളുടെ ബന്ധം അതുപോലെ പോകും എന്ന് തന്നെയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളെപ്പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങളെപ്പോലും പലപ്പോഴും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ആ ഒരു എനർജിയൊക്കെ, ആ നെഗറ്റീവ് എനർജിയൊക്കെ നിങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും റിലീസ് ചെയ്യണമെന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇവിടെ തരുന്ന ഗൈഡൻസ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഉറച്ചൊരു വിശ്വാസം ഉണ്ടാവണം. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വ വിശ്വസിക്കണം. നിങ്ങളുടെ എക്സ്പെക്ടേഷൻസിനെ നിങ്ങൾ കുറയ്ക്കണം. ഈ ബന്ധത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് കാരണം നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് ആണെങ്കിൽ അതിനെ കുറച്ചുകൊണ്ട് ബന്ധത്തെ അതിന്റെ ലെവലിൽ വിടുക. ഒരു കാര്യവും നമ്മൾ മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകത്തേ ഉള്ളൂ. അതായത് അമിത പ്രതീക്ഷ നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുക. അതേ അതോടൊപ്പം തന്നെ നിങ്ങൾ ഡിവൈനെയും യൂണിവേഴ്സിനെയും നിങ്ങളെയും ആ ഒരു വ്യക്തിയെയും ഒരുപോലെ വിശ്വസിച്ച് പോവുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന ഗൈഡൻസ്. ഈ ബന്ധം ഇതുവരെ എങ്ങനെ പോയോ ആ ഒരു ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ ഒരു ബന്ധത്തിന് മാറ്റമുണ്ടാകണം. ഈ ഒരു ബന്ധത്തെ ഒന്ന് വഴിതിരിച്ചു വിടണം. കാരണം ഇതുവരെ ഇതുവരെ പോയ രീതിയിലല്ല ഈ ഒരു ബന്ധം പോകേണ്ടത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തെ ഒന്ന് വഴിതിരിച്ചു വിടേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഒരു എനർജി കൈവരികയും നിങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോയ, നിങ്ങളുടെ ബന്ധത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു എനർജി തിരിച്ചു പിടിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ എല്ലാ കാര്യങ്ങളെയും യൂണിവേഴ്സിൽ സമർപ്പിക്കുക, യൂണിവേഴ്സിന് സമർപ്പിക്കുക, പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കർമ്മം എന്താണോ, നിങ്ങളുടെ കർമ്മ മേഖല എന്താണോ അതിൽ ശ്രദ്ധിച്ചുകൊണ്ട്, നിങ്ങളുടെ ലൈഫിനെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇതിന് ഭയങ്കരമായിട്ടുള്ള ഓവർ തിങ്കിങ്, ഏറ്റവും നിങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്ന ഓവർ തിങ്കിങ്, അമി പിന്നെ അമിതമായിട്ടുള്ള പ്രതീക്ഷ, അതൊക്കെയാണ് നിങ്ങളെ ഈ ഒരു ബന്ധത്തെ ഇങ്ങനെ കൊണ്ടെത്തിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു ചെറിയ വിഷയം മതി, അതിനെ ഇങ്ങനെ ഇഴകീറി ഇഴകീറി ഇഴ ഇഴകീറി പരിശോധിച്ച് അത് അങ്ങനെയാണോ അതിങ്ങനെയാണോ, അത് അവർ വന്നു, അവർ ഇപ്പം അവർ ഓൺലൈൻ വന്നു, എന്നോട് മിണ്ടിയില്ല, അവർ വേറെ ആരോടും മിണ്ടുകയാണോ, അപ്പം അതിനൊരു അവർ അതിനൊരു എക്സ്പ്ലനേഷൻ തന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ വീണ്ടും അത് അത് അതിനെ വീണ്ടും ഇഴകീറും. അത് അതെന്താണ് അങ്ങനെ സംഭവിച്ചത്, ഇന്ന സമയത്തല്ലായിരുന്നു, അങ്ങനെ ആ സമയത്തല്ലായിരുന്നു, അങ്ങനെ പിന്നെന്താണ് ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ നൂറുകൂട്ടം കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ആ ഒരു ബന്ധത്തെ അസ്വസ്ഥമാക്കുന്ന, അല്ലെ ആ ഒരു വ്യക്തിയെ അസ്വസ്ഥമാക്കുന്ന നിലയിൽ കൂടിയാവാം കടന്നു പോകുന്നത്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള അമിതമായ ഒരു സ്നേഹം കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ ലോകത്ത് ഈ ഒരു ബന്ധത്തെക്കാളിൽ കൂടുതൽ, അല്ലെ ഈ ഒരു വ്യക്തിയെക്കാളിൽ കൂടുതൽ മറ്റൊരു വ്യക്തി ഇല്ല നിങ്ങളുടെ ലൈഫിൽ എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളുടെ മനസ്സിൽ, അല്ലെ അങ്ങനത്തെ ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ളത്. നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തിക്കുള്ള സ്ഥാനം അതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി, അത് അല്ലാതെ നിങ്ങളുടെ തെറ്റല്ല അത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ മനസ്സിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ഥാനം, നിങ്ങൾ വൈകാരിക തലത്തിൽ മാത്രം കാര്യങ്ങളെ കാണുന്നു. ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ വൈകാരിക തലത്തിൽ മാത്രമല്ല, ആ ഒരു വ്യക്തി യുക്തിപൂർവമായിട്ടും കൂടെ കാര്യങ്ങളെ കാണുന്നു എന്നുള്ളതാണ്. ചില ലൈഫ് സിറ്റുവേഷൻസ്, ചില സാഹചര്യങ്ങൾ, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന അതൊരു വ്യക്തി തന്നെയാണോ എന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ ജോലി സംബന്ധമായിട്ടുള്ളതോ അവരുടെ കുടുംബ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ അവരുടെ സാഹചര്യമോ അതെന്തെങ്കിലുമൊക്കെ ആകാം ചിലപ്പോൾ ഈ ഒരു നിങ്ങളിലേക്ക് ഈ ഒരു തോട്ട്സ് നിറയ്ക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെയൊക്കെ ഏതൊക്കെ തേർഡ് പാർട്ടീസ് അവരുടെ ലൈഫിൽ വന്നു എന്ന് പറഞ്ഞാലും അതൊന്നും നിങ്ങളെ ഇല്ലാതാക്കാനോ അവരുടെ ലൈഫിൽ നിങ്ങളെ മാറ്റി നിർത്താനോ നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരാളെ കൊണ്ടുവരുന്ന കൊണ്ടുവരാനോ പോരുന്നതല്ല എന്നുള്ളത് നിങ്ങൾ ടോട്ടലി മനസ്സിലാക്കുക. കാരണം അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള ഒരു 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 വൈബാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കിട്ടുന്നത്. എവിടെ പോയാലും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു വ്യക്തി, പക്ഷെ നിങ്ങളോ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. മനസ്സിലായില്ലയോ? ഈ വ്യക്തി ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, കറങ്ങി തിരി തിരിച്ചു വരും. പക്ഷെ നിങ്ങൾ അതേ എന്ന് പറഞ്ഞ് അതിന്റെ പുറകെ ചേസ് ചെയ്ത് നിൽക്കാതെ, അതിനെ ഓർത്ത് ഇങ്ങനെ ദുഃഖിച്ചും വേദനിച്ചും മാത്രം ഇരിക്കാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരാകുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളിലുള്ള നെഗറ്റീവ് തോട്ട്സിനെ, നെഗറ്റീവ് ചിന്തകളെ ഒക്കെ ഒഴിവാക്കി കളഞ്ഞുകൊണ്ട് എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ബാക്കിയെല്ലാം ഈശ്വരൻ നടത്തും. ഓക്കെ, ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഡിവൈനായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ബന്ധമാണ്, ഡിവിനിറ്റി ഉള്ള ഒരു ബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒന്നും കൊണ്ടും ഇതിനെ ഓർത്ത് കൺഫ്യൂസ്ഡ് ആവുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാരെ നിങ്ങൾ എത്ര പേർക്കിത് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധം വരിക എന്ന് പറയുന്നത് വളരെ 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 റെയറാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം ഇത് നിങ്ങളുടേതാണെന്ന് വിചാരിക്കുക. അത് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഉണ്ടാവണം എന്നൊന്നുമില്ല. അല്ലാതെ നിങ്ങളെ ഇങ്ങനെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് നിങ്ങൾക്കും അറിയാം എന്നുള്ള ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു ബന്ധം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കാരണം അവരുടെ ഒരു നേച്ചർ അതാണ്. അവരുടെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കൊണ്ടോ ആയിരിക്കില്ല ഇങ്ങനൊരു വിഷയം ഉണ്ടാവുന്നത്. അവരറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ബന്ധം പിന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുകയാണെങ്കിൽ നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ബന്ധത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്ന് ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.